കട്ടാക്കുന്ന മാത്രമേ വരുന്നു, പ്രശ്നമില്ല.
അത് പ്രശ്നമില്ല. ഇതിന് മുമ്പുണ്ടായിനടെ ഇല്ല.
ഇല്ല, ഇത് ഫസ്റ്റ് ടൈം
ഭയങ്കര ട്രാഫിക്, വരെ ലേറ്റായി.
അതെ അതെ, അവിടെ കാസർഗോഡ് വരുന്നു.
സാറേ.
എൻ്റെ കയ്യിൽ ഫോണുണ്ടോ?
പ്രശ്നമല്ല, ഒരു ഫോട്ടോ എടുക്കാൻ മാത്രം. ഇത് പുഷാക്കിയിട്ട് വെച്ചാൽ മാത്രമല്ലേ വീഡിയോ ഇപ്പോൾ?
ഉഷാക്കിനാ? ആ, അത് ഇവിടെ അയക്കോ.
ഓക്കെ, ഇത് പ്രസ്സാക്കി.
അത്
അതുകൊണ്ട് ഫോട്ടോ അല്ല, ഫോട്ടോ.
ಬೇಕಾದ್ರೆ ತೋರ್ನ नहीं ತೋರ್ನ ಮಸ್ತ್ ಚಾಣಿಕ್ಯ ತೋರಣ ಮಸ್ತ್.
കുടുങ്ങിന തല കുടുങ്ങിനാ.
ಹಾಂ,
സ്വാമി, ഇതൊന്ന് പിടിക്കാം, പേടിക്കണ്ട.
ಆ ಮಾಲೆ ಇದಾಗಿ ಹ್ಞೂ ಸುಡ್ಸಿರ್ತದೆ.
ते सूत शिरकला दिसतात ना.
അതിന് പല്ലില്ല അല്ലേ?
ഇത് പൂ പൂവാത്തത് അങ്ങനെ, ഇത് കുടുങ്ങി.
ആ, അതിന് ഇതായി.
കത്രി വേണോ?
ഓ ಬಲೆ.
തല കുടുങ്ങി.
ಅದಂತ ಶಿರ್ಕಲದನೋ.
ಹ್ಞೂ ಸಿರ್ಕಲ್ಲ.
ഇത് കത്രി വേണം സ്വാമി.
ಕತ್ತರಿ ಬೇಡ, ನೆಟ್ಟ ಭಿತರ್ ಸಿರ್ಕಲ್ಲ. ಆ ನೆಟ್ಟಿಲ್ ಇದಾಯಿನಿ ಅದು.
മെറ്റൽ വഴി അതാണ് പൂവാത്തത്.
ಹಾಂ, ಅದೇ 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 ಫೋನ್ ಯಾನಿಲ್ಲ ಇನ್ನು.
കത്രി ഉണ്ടോ?
ಕತ್ತರಿ ಕೊಂಟು.
ಏನಾದ್ರೂ ಇದೆಯಾ കത്രിക?
ಹಾಂ, ಕತ್ತರಿ ತರ ತರುವ ತರುವ ಕತ್ತರಿ ತರುವ.
ഇത് സംഭവം എന്തറിയോ, ആദ്യം ഇവിടെ കുടുങ്ങിയിട്ട് പിന്നെ ബാക്ക് വലിഞ്ഞിട്ടുണ്ടാവും.
ಹಾಂ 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 ಅದೇ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇത് സംഭവം നെറ്റ് കുടുങ്ങിയത് തന്നെ.
വലിച്ച് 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 നോക്കിയത്.
വലിച്ച് വലിച്ചിട്ട് വലിച്ച് വലിച്ചിട്ട് പോയത്.
അതെ,
രണ്ട് മൂന്ന് ദിവസം ആയും തോന്നുന്നു കുടുങ്ങിയിട്ട്,
ആ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടാവും.
അല്ലേ?
അവർ പൂ ചാടുന്ന ഇവിടെ പറഞ്ഞു, എപ്പോൾ പൂ ഇവിടെ ചാടുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിലെന്തോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടയുണ്ടത്, ആ ഇത് നെട്ട് മാതിരി, അതന്നെ ബുദ്ധിമുട്ടായത്.
ആ നെറ്റ് നെറ്റ് അല്ലേ?
പാപം, അത് ജന്തു അല്ലേ.
അത് ചങ്ക് ഭാഗത്ത് തന്നെ കുടുങ്ങിനെ.
ഉം. അതെ, ചങ്ങിന് വന്നിനിപ്പോൾ അത്.
പോസ്റ്റ് എൻ്റെ സ്കൂട്ടിയിൽ ഒരു പൈപ്പ് ഉണ്ട് ചെറിയ, അതെടുത്തിട്ട് വരും.
പല്ല് നല്ലോണം ഉണ്ട് അല്ലേ?
പല്ലുണ്ട്, നല്ലോണം പല്ലുണ്ട്. പല്ല് നമ്മളെ ഷാർക്കിൻ്റെ എല്ലാം പല്ല് പോലെ ഉള്ളോട്ട് മടങ്ങിയിട്ടുണ്ടാവും.
ಅದೇ അത്രയുണ്ട് അത്രയുണ്ട് അല്ലേ?
ആ അത്രയുണ്ട്, ഇഷ്ടം പോലെ പല്ലുണ്ട്.
ಹ್ಞೂ.
കടിച്ചാൽ ഇങ്ങനെ കീറിപ്പോവും.
ಹಾಂ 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 ಹಾಂ.
ആ
ಅದು ಇದು ಈ ನೀರುಳ್ಳಿ ಎಲ್ಲ ಬರ್ತದೆ ನೋಡಿ, ಈಗೆಲ್ಲ ಅದೇ ಅದೇ ಇದರಲ್ಲೇ ಬರೋದು.
അതെ അതെ.
നീരുള്ളതല്ല ഇത്, കേരള ഇതുണ്ടല്ലോ ಅದರ ನೆಟ್ ಇದು.
ಹಾಂ ಹಾಂ
അത് വോളിബോൾ ആട്ട ആಡ್ತಾರಲ್ಲ
ವಾಲಿಬಾಲ್ ಶಟಲ್ ಕೋರ್ಟ್ ಎಲ್ಲ ಇದೆಯಲ್ಲ, ಅದೇ ಯಾರು ಇಲ್ಲಿ ತಂದಾಕಿದ್ದು?
ಹಾಂ, ನೆಟ್ ನೆಟ್ ನೆಟ್. ಹಾಂ, ಸರಿ. ಸ್ವಲ್ಪ ಗಾಯ ಆಗಿದೆ ತುಂಬ, ತುಂಬ ಗಾಯ ಆಗಿದೆ ಪಾಪ.
ಗಾಯ ಆಗಿದೆ, ಗಾಯ ಆಗಿದೆ, ತುಂಬ ಗಾಯ ಆಗಿದೆ ಕುತ್ತಿಗೆಗೆ.
ಹಾಗೆ ಅದಕ್ಕೆ ಹೋಗ್ಲಿಕ್ಕಾಗದೆ ಇದಾಗಿದೆ.
ಹ್ಞೂ
ಅಲ್ಲಿ ಇಲ್ಲಿ ತಿರುಗಿಕೊಂಡಿತ್ತ ಅಂತ.
ಕಂಪ್ಲೀಟ್ ಸುತ್ತದ.
ಹ್ಞೂ ಹ್ಞೂ. ಗಾಯ
ಕುತ್ತಕ್ಕೆ എടുക്കുന്നേങ്ങ അല്ലത്ത്
അല്ലല്ല, അത് നിങ്ങൾ നിങ്ങളെ മൂട് കാട്ടിക്കാൻ മാത്രം.
ഇവിടെ അടുത്ത് പിടിച്ചോ, കുറച്ച് സൂം ആക്കിയോ. പേടിക്കണ്ട, എന്താക്കല ഇത്,
സുമാക്കി.
അടുത്തുനിന്നോ
നിങ്ങളെ മൂട് വരുന്നില്ല, കട്ടാക്കുന്ന മാത്രമേ വരുന്നു.
അത് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ಒಂದು ಸರ್ತಿ ಯಾವಾಗ ತೋರಿಸಿದ್ರೆ
ആ
ಭಾರಿ ಗಾಯ ಇದೆ.
ಹೌದೌದು.
ಭಾರಿ ಗಾಯ ಆಗಿದೆ, ಸಣ್ಣ ಗಾಯ ಅಲ್ಲ.
ಹ್ಞೂ, ಭಾರಿ ಗಾಯ ಆಗಿದೆ. ಹ್ಞೂ,
ಒಳಗೆ
ಇದೊಂದು ಒಂದು ಮೂರಲ್ಲ ಜಾಸ್ತಿ ಆಗಿದೆ ಅಂತ ಕಾಣ್ತದೆ.
ಹೌದು, ಮೂರ್ನಾಲ್ಕು ದಿವಸ ಆಗಿರ್ಬೋದು.
ಇದು ಒಳಗೆ ಹೋಗಿದೆ ನೂಲೆಲ್ಲ ನೋಡಿ.
ಹ್ಞೂ, ಹಾಂ, ಹೌದು.
ಇದು ಇನ್ನು ಇದು ಫುಡ್ ತೆಗ್ಲಿಕ್ಕೆ ಆಗಲ್ಲ ಇದಕ್ಕೆ ಸ್ವಲ್ಪ ದಿನ.
ಹ್ಞೂ, ಹೌದು ನೋಡಿ ಈ ಕಡೆ.
ಅದಕ್ಕೆ ಬ್ರೀದಿಂಗ್ ಆಗ್ತದ?
ಬ್ರೀತಿಂಗ್ ಆಗ್ಬೋದು.
ಆಗ್ತದೆ.
ಅದು ಫುಡ್ ತೆಗ್ಲಿಕ್ಕೆ ಆಗಲ್ಲ.
ಹೌದೌದು
ಹ್ಮ್ ಏನು ಮಾಡ್ಬೇಕು ಅಂತ ಈಗ ನೋಡ್ಬೇಕು.
ಹೌದು, ಅಲ್ಲಿ ನೀವು ಕೊಂಡೋಗಿ ನೋಡಿ,
ಹ್ಮ್
ಟ್ರೀಟ್ಮೆಂಟ್ ಮಾಡಿ ಮತ್ತೆ ಸೌಖ್ಯದ ನಂತರ ಬಿಡುದು ಅಲ್ಲ, ಆಗಲಿ ಬದುಕಲಿ ಪಾಪ.
ಹಾ, ಇದು ಒಂದು ಜೀವನ ಅಲ್ವಾ?
ಮತ್ತೆ ಅದು ಒಂದು ಜೀವವಲ್ಲ, ದೇವರ ಸೃಷ್ಟಿಯಲ್ಲ ಅದು.
ಅದೇ ಅದೇ, ನಮ್ಮ ಹಾಗೆ ಇವರಿಗೂ ಉಂಟು.
ಮತ್ತೆ ನಿಮಗೆ ದೇವರು ಒಳ್ಳೆ ಆರೋಗ್ಯ ಕೊಡಲಿ. ಒಂದ್ಸರ್ತಿಗೆ ಅದಕ್ಕೆ ಜೀವ ಬಂದಾಗ ಆಗಿರ್ಬೋದು.
ಹೌದೌದು.
ಹೌದು, ಉಸಿರು ಕಟ್ಟಿ ಇರ್ಬೋದು.
ಹ್ಮ್
ಇನ್ನೂ ಒಂದು ಎರಡು ದಿವಸ ಹೋದ್ರೆ ಸಾಯ್ತದೆ ಅಂತ.
ಸಾಯ್ತದೆ, ಎರಡು ದಿವಸ ಇದ್ರೆ ಸಾಯ್ಬೋದು.
ಹೌದು, ಸಾಯ್ತದೆ. ಹೌದು, ಸಾಯ್ಬೋದು.
ಅದಕ್ಕೆ ಹೋಗ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ, ಅಲ್ಲೇ ಇರ್ತದೆ.
ಅಲ್ಲ, ಅದು ಅಲ್ಲ, ನುಂಗ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ. ಶ್ವಾಸ ಓ ಅಲ್ಲೇ ಶ್ವಾಸ ಅಲ್ಲಿಂದ ಅಲ್ಲಿಗೆ, ಅಲ್ಲಿಂದ ಅಲ್ಲಿಗೆ.
ನುಂಗ್ಲಿಕ್ಕೆ ಆಗಲ್ಲ, ಶ್ವಾಸ ತೆಗೀತದೆ, ನುಂಗ್ಲಿಕ್ಕೆ ಆಗಲ್ಲ ಅಲ್ಲ ಏನು.
ಹೌದು.
ಫುಡ್ ಇಲ್ಲ.
ಆದ್ರೂ ಇದು ಒಂದು ಒಂಬತ್ತು ತಿಂಗಳವರೆಗೆ ಫುಡ್ ತೆಗೆಯದೆ ಜೀವಿಸ್ತದೆ.
ಹಾ.
ಒಮ್ಮೆ ತೆಗೆದ್ರೆ ಸಾಕು.